നമസ്കാരം ഇന്ന് ഒട്ടുമിക്ക രോഗികളും നമ്മുടെ അടുത്ത് തോപ്പിയിൽ വന്നാൽ മടിച്ചു മടിച്ചിരിക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ രോഗം പറയാനായിട്ട് അങ്ങനെ പമ്മി പമ്മി നിൽക്കുന്ന സമയത്താണ് നമുക്ക് തോന്നാറ് ഇത് എന്തോ സെക്സ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് അല്ലെങ്കിൽ ലൂക്കോറിയ വെള്ളപ്പോക്ക് അത്തരം രോഗങ്ങളിലേക്കാണ് സാധ്യത എന്ന് നമുക്ക് മനസ്സിലാവാറ് മെൻസസിൻറ്റേതായ കംപ്ലൈൻ്റുകളൊന്നും ഇപ്പോൾ അത്തരം തകരാറുകളോ ഒന്നും പേഷ്യൻസ് അത്ര മടിച്ച് നിൽക്കാറില്ല പക്ഷേ ഈ വെള്ളപോക്ക് അവിടെയുള്ള അമിതമായ ദുർഗന്ധം ആ ഭാഗങ്ങളിലുള്ള കറുപ്പ് നിറം ഇതൊക്കെ സ്ത്രീകൾ ഒരുപാട് അലട്ടുന്ന ബുദ്ധിമുട്ടാണ് പലപ്പോഴും സ്ത്രീകൾ ഒപിയിൽ വന്നു കഴിഞ്ഞാൽ അവരും ഇണ്ടാതിരിക്കും അവരുടെ കൂടെ വന്ന ഭർത്താവായിരിക്കും കാര്യങ്ങൾ നമ്മളോട് വിശദമായിട്ട് പറയുന്നത് അപ്പൊ നമുക്ക് ഇന്ന് പുറം ലോകത്തേക്ക് പറയാൻ മടിക്കുന്ന ചില രോഗങ്ങൾ എന്നാൽ അത് തീർച്ചയായിട്ടും സ്ത്രീകൾ അറിയേണ്ടതുമായ രോഗങ്ങളെ കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം ഞാൻ ഡോക്ടർ ജോബിതാബ്ശൻ ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ആദ്യം തന്നെ പറയാമോ നമുക്കിവിടെ ഒ പിയിൽ ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ടാവാറുണ്ട് രോഗികൾ വരുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ രോഗം പറയുമായിരിക്കും ചിലപ്പോൾ ലക്ഷണങ്ങൾ പറയും ഡോക്ടറെ നല്ല ബ്ലീഡിങ് ആണ് അങ്ങനെയൊക്കെ നമ്മളെടുത്ത് പറയും പക്ഷേ അപ്പോഴും വെള്ളപ്പൊക്കിൻ്റെ കാര്യം മറിച്ച് വയ്ക്കും അല്ലാന്നുണ്ടെങ്കിൽ അവർ ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി വന്ധ്യതാ ചികിത്സയ്ക്കാണ് വന്നത് കുട്ടികളില്ലാത്ത വിഷയം അവർ നമ്മളോട് പറയും നമ്മൾ മരുന്ന് കൊടുക്കുന്നു വിടുന്നു ഇതൊരു ചരിത്രമായിട്ട് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും പക്ഷേ മൂന്നോ നാലോ അഞ്ചോ മാസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ചോദിക്കുന്നത് നിങ്ങളുടെ സെക്ഷുവൽ ലൈഫ് എങ്ങനെയാണ് ആദ്യമൊക്കെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അവർ അത്ര കറക്റ്റായിട്ട് നമുക്ക് ആൻസർ തരില്ല കുഴപ്പമില്ല കുഴപ്പമില്ല എന്നുള്ള ആൻസറിൽ അത് ഒതുക്കും അതിനുള്ള റീസൺ എന്താ അത് പറയാനുള്ള മടി പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് തന്നെയാണ് ഇപ്പോഴും ആ ബുദ്ധിമുട്ടുള്ളത് പലർക്കും വേറെ പല പ്രശ്നങ്ങളും ഉണ്ടാവാം ആ ഭാഗത്തുള്ള കറുപ്പ് നിറം അവർ അലട്ടുന്നത് അപ്പം നിങ്ങൾ ചോദിക്കും ഇപ്പം ഒരു കറപ്പ് നിറം ഉള്ളത് കൊണ്ട് ഇത്ര മാത്രം ബുദ്ധിമുട്ടുണ്ടാവുമോ സ്ത്രീകളെ സംബന്ധിച്ച് ഇമോഷണലി അവർ കുറേ കാര്യങ്ങൾ ഉള്ളിൽ ഒതുക്കുന്ന ആൾക്കാരാണ് അപ്പോൾ ഇത്തരം ഭാഗങ്ങളുണ്ടാവുന്ന കറുപ്പ് നിറം ഒരു അവരുടെ ഹസ്ബൻഡിനോട് പോലും അവർക്ക് സെക്ഷുവലി ബന്ധപ്പെടുന്ന സമയത്ത് പ്രയാസമുണ്ടാക്കുന്നതായിരിക്കും അപ്പം അത്തരം കുറച്ച് രോഗങ്ങൾ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം ആദ്യം തന്നെ ഞാൻ പറയുന്നത് താല്പര്യക്കുറവിനെ കുറിച്ചാണ് താല്പര്യക്കുറവ് പലർക്കും അറിയായിരിക്കും അവരുടെ ഭർത്താവ് നമ്മളെടുത്ത് പറയും ഡോക്ടറെ ബന്ധപ്പെടാൻ താല്പര്യം കാണിക്കുന്നില്ല അവർക്ക് എന്നോടുള്ള മാനസികമായിട്ടുള്ള അകൽച്ചയാണോ അതല്ലെങ്കിൽ ഇമോഷണലി അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബന്ധങ്ങൾ അവർക്കുണ്ടോ എന്നുള്ള സംശയം വരെ അവർക്ക് തോന്നിത്തുടങ്ങാറുണ്ട് അപ്പം നിങ്ങൾ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും ഇത് മറ്റൊരു ബന്ധത്തിലേക്ക് ഭാര്യ പോയി എന്നുള്ളതിൻ്റെ തെളിവൊന്നുമല്ല പക്ഷേ അവർക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അത് പല ഉണ്ടാകും ആവാം കുറവിൻ്റെ മാനസിക നിലയിലുള്ള ബുദ്ധിമുട്ട് പലർക്കും ഡിഫറൻ്റ് ആയിരിക്കും അതായത് ഇപ്പോൾ ഒരാളെ സംബന്ധിച്ച് വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കാം ഒരാളെ സംബന്ധിച്ച് അവിടുത്തെ പ്രാരാബ്ധമായിരിക്കാം ബുദ്ധിമുട്ടായിരിക്കാം അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കറക്റ്റായിട്ട് ഫീസ് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന ചിന്തയായിരിക്കാം മാനസികമായിട്ട് അവർ അതിലേക്ക് കൂടുതൽ സ്ട്രെസ്സും ശ്രദ്ധയും കൊടുക്കുമ്പോൾ അവർക്ക് ദാമ്പത്യ കാര്യങ്ങളിലേക്ക് അത്ര ശ്രദ്ധ കൊടുക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഇൻലോസ് നമ്മുടെ വീട്ടിലുള്ള താമസിക്കുന്ന മറ്റാൾക്കാരുടെ ബുദ്ധിമുട്ടായിരിക്കാം ഇപ്പം അമ്മായി അമ്മ അമ്മായി അച്ഛൻ അങ്ങനെയുള്ളവരുടെ പ്രയാസങ്ങളായിരിക്കാം നാത്തൂൻ പോരായിരിക്കാം ഇതെല്ലാം ഇതിന് ഘടകങ്ങളാണ് നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡ് ഹാപ്പി ആയിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു സെക്ഷൽ ലൈഫ് ഉണ്ടാവുകയുള്ളൂ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിനെ താല്പര്യം കാണിക്കില്ല പൊതുവേ ഇനിയിപ്പോൾ അത് സപ്പോർട്ട് ചെയ്യാത്തൊരു ഹസ്ബൻഡും കൂടെയാണ് ഭാര്യ മനസ്സിലാക്കാത്ത ഹസ്ബൻഡാണ് ഭാര്യ ഇപ്പോൾ സമയം ചെലവഴിക്കാത്ത ആളാണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് സെക്ഷുവലി താല്പര്യം വളരെ കുറവായിരിക്കും ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ രാവിലെ വരുന്നു ഹസ്ബൻഡ് രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നു ഡ്യൂട്ടി പോയി കഴിഞ്ഞിട്ട് ഈവനിങ് വന്ന് ചായ എവിടെയാണ് ചോദിക്കുന്നു വേറെ ഒരു കാര്യങ്ങളുമില്ല രാത്രി ഡിന്നർ എവിടെയാണ് ചോദിക്കുന്നു ഹസ്ബൻഡ് പുറത്തേക്ക് പോകുന്നു ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങുന്നു ആ സമയമൊക്കെ ഭാര്യ വീട്ടിലെ ജോലികൾ ചെയ്തിരിക്കായിരിക്കും ഇതൊക്കെ കഴിഞ്ഞ് രാത്രിയായിരിക്കും ആ ലേഡി ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന ആ ടൈമിൽ സെക്ഷൽ ഇൻ്റർകോഴ്സിലേർപ്പെടാൻ ഭാര്യയെ വിളിച്ചുകഴിഞ്ഞാൽ ഭാര്യയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല കാരണം എന്ന് വെച്ചാൽ അവർ ഓൾ ഡേ ബിസി ആയിരുന്നു അവർക്ക് ആകെ കിട്ടുന്ന ഒരു റെസ്റ്റ് ആണ് ഇനി നിങ്ങൾ ഭാര്യയുമായിട്ട് ബന്ധപ്പെടാൻ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇമോഷണലി ഒരു സപ്പോർട്ട് വേണം അല്ലെങ്കിൽ ആ ഒരു സമയത്തല്ലാത്ത സമയങ്ങളിലും നിങ്ങളുടെ സമീപം അവർക്ക് ആവശ്യമാണ് അപ്പോൾ ഇമോഷണലി ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ മാനസിക നിലയിൽ നമുക്ക് ഇത്തരം പല കാര്യങ്ങൾ ഓരോ വ്യക്തിയും ആയിട്ട് ബാധിക്കാം അപ്പോൾ ഇത് ഇതാണ് മാനസിക നിലയിലുള്ള ഞാൻ പറഞ്ഞ പ്രശ്നങ്ങൾ ഇനി ഈ ഇതേ ബുദ്ധിമുട്ട് നമുക്ക് ഈ താല്പര്യക്കുറവ് ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം അതായത് ഇപ്പം ഭാര്യയ്ക്ക് വേറെ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടാവാം ഇപ്പം ഈ താല്പര്യക്കുറവ് നമുക്ക് മാനസിക നിലയെ ബാധിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാവുന്നതാണ് ഡ്രൈനസ് എന്ന് പറയുന്നത് അപ്പോൾ ഡ്രൈനസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ ആ ഭാഗത്ത് ലൂബ്രിക്കേഷൻ എല്ലാം എന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുന്ന സമയത്ത് അതികഠിനമായ വേദന ഉണ്ടാവും അപ്പോൾ ഈ വേദന ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർ പിന്നീട് ബന്ധപ്പെടാനായിട്ട് താല്പര്യപ്പെടില്ല അപ്പോൾ ഇത് മറ്റൊരു കാരണം ഇതൊരു ഫിസിക്കൽ റീസൺ ആണ് പക്ഷേ നമുക്ക് ലൂബ്രിക്കൻ്റ് ഉപയോഗിച്ചാൽ മാറാം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ചും കൂടെ ഇമോഷണലി ഇവർ തമ്മിലൊരു ബോണ്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മാറാം ഇപ്പം ന്യൂലി കല്യാണം കഴിച്ച കപ്പിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തുടക്ക മാസങ്ങളിൽ നല്ല പെയിൻഫുൾ ആയിരിക്കും ഇൻ്റർകോഴ്സ് പക്ഷേ അത് സ്വാഭാവികമായിട്ടും അവരുടെ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ഇമ്പ്രൂവ് ആവുന്നതിനനുസരിച്ച് അതിന് മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും പിന്നീട് അവർ തമ്മിലുള്ള ഇമോഷണൽ ബോണ്ട് കൂടുന്നു പിന്നീട് അവർ അവരുടെ ചോയ്സസ് അല്ലെങ്കിൽ താല്പര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങുന്നു എനിക്കിത് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഭർത്താവിനോട് തുറന്നു പറയുന്നു അല്ലെ ഭർത്താവ് നിനക്ക് ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നു അവർ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്ന സമയത്ത് ഒന്നും കൂടെ സെക്ഷൽ ലൈഫ് വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകും അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രശ്നം ഈ താല്പര്യം കുറവ് തന്നെയാണ് വന്ധ്യതയുടെ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ആൾക്കാർ വരുന്ന സമയത്ത് ഭയങ്കര പ്രയാസപ്പെട്ട് ഈ ബന്ധപ്പെടാൻ താല്പര്യമില്ല ഇപ്പം നമ്മൾ ഓവുലേഷൻ ഡേ ഒക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെ നിങ്ങളുടെ കറക്റ്റ് ഡേറ്റ് ഓവുലേഷൻ പീരീഡ് ആണ് ഈ ടൈമിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺസീവ് ആവാനുള്ള ചാൻസ് ഉണ്ട് ആ പീരീഡിൽ കഴിക്കുന്ന മരുന്നുകളടക്കം നമ്മൾ കൊടുത്തു കൊടുത്തുകഴിഞ്ഞാൽ പോലും അവർ ഒരു മാസം കഴിഞ്ഞ് കൺസീവ് ആവാതെ അതിന് പിന്നെ വലിയൊരു റീസൺ ഈ താല്പര്യക്കുറവ് തന്നെയാണ് ബന്ധപ്പെടാൻ കഴിയുന്നില്ല ആ ഭാഗത്തുണ്ടാവുന്ന ഡ്രൈനസ് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അപ്പോൾ അത് ഒരു സെക്കൻഡ് ടൈം ബന്ധപ്പെടാൻ താല്പര്യപ്പെടുന്നില്ല താല്പര്യക്കുറവിനൊക്കെ നമുക്ക് വളരെ നല്ല മെഡിസിൻസ് അവൈലബിൾ ആണ് അപ്പോൾ താല്പര്യക്കുറവിന് നമ്മൾ മെഡിസിൻസ് കഴിച്ചാൽ മാത്രം മതിയാവില്ല ഇതിൻ്റെ പിന്നിലുള്ള ഒരു ഫാക്ടർ നിങ്ങൾ കണ്ടെത്തണം അത് എന്ത് ഫാക്ടറാണ് രണ്ട് പേരെയും അകറ്റി നിർത്തുന്നതെന്ന് കണ്ടുപിടിച്ച് അതിന് കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ ലൂബ്രിക്കേഷൻ ഉണ്ടാവും ഡ്രൈനസ് കുറയും താല്പര്യമുണ്ടാവും എല്ലാം സുഗമമായിട്ട് തന്നെ നടക്കും അതുപോലെ ഹിസ്ട്രമി കഴിഞ്ഞ സ്ത്രീകൾ കോൺടാക്റ്റ് ചെയ്യാറുണ്ട് അതായത് യൂട്രസ് എടുത്തു കളഞ്ഞ സ്ത്രീകൾ ഡോക്ടർ യൂട്രസ് എടുത്തു കളഞ്ഞു താല്പര്യക്കുറവുണ്ടാവുമെന്ന് ചോദിക്കാറുണ്ട് യൂട്രസും ഓവറിയും ഒരുപോലെ എടുത്തു കളഞ്ഞു അതായത് രണ്ട് രണ്ടാശയങ്ങളും എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈസ്ട്രജൻ ഹോർമോൺ കുറയും അതോടൊപ്പം താല്പര്യക്കുറവ് ഉണ്ടാവാൻ സാധ്യത ഏറെയാണ് പക്ഷേ അപ്പോഴും നമുക്ക് ഹോർമോണൽ സപ്ലിമെൻ്റ് അല്ലാത്ത രീതിയിലുള്ള മെഡിസിൻസ് തന്നെ ആണ് ആ മെഡിസിൻസ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി പരിധിവരെയൊക്കെ നിങ്ങളുടെ താല്പര്യം ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും അപ്പോൾ ഇങ്ങനെയാണ് താൽപ്പര്യക്കുറവിനെ കുറിച്ച് പറയാനുള്ളത് മറ്റൊരു വിഷയം എന്ന് പറയുന്നത് വെള്ളപോക്കാണ് വെള്ളപോക്ക് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് നമ്മൾ എത്ര മെഡിസിൻസ് കൊടുത്താലും ഇത് ചില സമയത്ത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരെയും ട്രീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും അതായത് ഭാര്യയും ഭർത്താവിനെയും അത് പലപ്പോഴും മനസ്സിലാക്കാതെ ഒരാൾ മാത്രം ട്രീറ്റ്മെൻ്റ് എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പല ഇഷ്യൂസും വരും ും ആ രോഗം വരും അവർ പറയും മൂന്ന് മാസം മരുന്ന് കഴിച്ചു അവർ പറഞ്ഞ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു ബട്ട് എഗെയിൻ ഈ അസുഖം വീണ്ടും തിരിച്ചു വരുന്നു എന്നുള്ളൊരു രീതിയിൽ പറയും അപ്പോൾ ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ ആവുമ്പോൾ മഞ്ഞ നിറത്തിലായിരിക്കും നമുക്ക് ഈ വൈ ഡിസ്ചാർജ് ഉണ്ടാവുന്നത് ഈ മഞ്ഞ നിറത്തിൽ ലൂക്കോറിയ അഥവാ ഡിസ്ചാർജ് പോകുമ്പോൾ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെന്ന് മനസ്സിലാക്കണം ഒപ്പം അവിടെ ചൊറിച്ചിലുണ്ടാവും ഒരു തരം ഫിഷി സ്മെൽ ഒരു മീൻനാറ്റം പോലുള്ള മണം ഉണ്ടാവും അപ്പോൾ ഇങ്ങനെ ഒരു സ്മെൽ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് സെക്ഷൽ ഇൻട്രകോസിൽ ഏർപ്പെടാൻ വളരെയധികം പ്രയാസമായിരിക്കും കാരണം ഹൈജീനിക് ഫാക്ടേഴ്സ് എപ്പോഴും ഇതിനെഫക്ട് ചെയ്യുന്ന ഒന്നാണ് സെക്ഷൽ ഇൻ്റർകോഴ്സിൽ നിങ്ങൾ ഏർപ്പെടാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഭാര്യയും ഭർത്താവും ചെയ്യേണ്ട കുറച്ച് ബേസിക് പ്രിപ്പറേഷൻസ് ഉണ്ട് അത് എല്ലാവരും ചെയ്യണമെന്നില്ല നിങ്ങളുടെ ബോണ്ട് കൂടുന്നതിനനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ മാറ്റങ്ങൾ വന്നേക്കാം ബട്ട് യെറ്റ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് ഒരു ഹൈജീനിക് സെക്ഷൽ ഇൻ്റർകോഴ്സ് തന്നെയാണ് അതിൽ നിങ്ങൾ പ്രിഫർ ചെയ്യേണ്ട രണ്ടുപേരും പല്ല് തേച്ചെന്ന് ഉറപ്പുവരുത്തണം കാരണം ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് കാരണം ഇത് നിങ്ങളുടെ മൂഡിനെ തന്നെ ചേഞ്ച് ചെയ്തേക്കാം നിങ്ങൾ വൃത്തിയില്ലാതെയാണ് നിങ്ങളുടെ ഭർത്താവിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നത് അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇതുപോലെ വൃത്തിയില്ലാതെ കുളിക്കാതെ പല്ല് തേക്കാതെ ഇത്തരം രീതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റു പങ്കാളിക്ക് അത് ഡിസ്റ്റർബൻസ് ആയിരിക്കും അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് മനസ്സിൽ കിടക്കുമ്പോൾ പൂർണ്ണമായിട്ട് സെക്ഷൽ ഇൻ്റർകോഴ്സിൽ തൃപ്തി കിട്ടാൻ സാധ്യതയില്ല അതുപോലെ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആ ഒരു ഫാക്ടറാണ് അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ടൈം ഞാൻ പറഞ്ഞല്ലോ ഒരാൾ നല്ല ഹെറ്റിക് വർക്ക് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരാൾക്ക് നല്ല തലവേദനയുള്ളൊരു ദിവസം അല്ലെങ്കിൽ അയാൾ സ്ട്രെസ്ഫുൾ ആയിരിക്കുന്ന ഒരു ദിവസം ആ ദിവസം നിങ്ങൾ ചൂസ് ചെയ്യുന്നു ഓൺലി ബിക്കോസ് മറ്റേ ആൾ ഫ്രീ ആണ് ഞാൻ ഹാപ്പിയാണ് ഞാൻ എന്നും വളരെ ഹാപ്പി ഡേ ആയിരുന്നു എന്ന് നിങ്ങൾ ചൂസ് ചെയ്ത് നിങ്ങൾ ചൂസ് ചെയ്ത ഒരു ഡേയിൽ മറ്റേ നിങ്ങളുടെ വൈഫിനെ നിങ്ങൾ നിർബന്ധിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ നിർബന്ധിക്കുമ്പോൾ അത് പ്രയാസമുണ്ടാക്കുന്ന ഒന്നായിരിക്കും അപ്പോൾ രണ്ടുപേരും കംഫർട്ടബിളായ നേരം കംഫർട്ടബിളായ ദിവസം ചൂസ് ചെയ്യുക അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് വരാതെ ഇരിക്കാൻ സാധ്യതയുള്ളൊരു സമയം ചൂസ് ചെയ്യുക ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയം പകൽ സമയം പൊതുവെ എല്ലാവരും രാത്രിയാണ് പ്രിഫർ ചെയ്യുന്നത് ഇനി രാത്രിയാണെങ്കിൽ ഓക്കെ രാത്രിയാണെങ്കിലും ഓക്കെ ബട്ട് മറ്റേ പങ്കാളിക്ക് ഉറക്കക്കുറവില്ല അല്ലെങ്കിൽ ഉറക്കം ഡിസ്റ്റർബ് ആവുന്നതല്ല ആളും കൂടെ അതിൽ ഇൻവോൾവ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ചോ ടൈം പ്രിഫർ ചെയ്യാവൂ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് നാല് മണിക്കൂർ നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ത്രീ ഫോർ അവേഴ്സ് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി കുട്ടികളില്ല സമയം പ്രിഫർ ചെയ്യുക കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയം പ്രിഫർ ചെയ്യുക അല്ലെങ്കിൽ വീട്ടിൽ മറ്റാരും ഇല്ലാത്ത സമയം ആരും വരാതിരിക്കാൻ സാധ്യതയുള്ള സമയം അത്തരം സമയങ്ങൾ നിങ്ങൾ പോസിബിളി വൺ അവർങ്കിലും ഫ്രീ ആവുന്നൊരു ടൈം വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ അല്ലാതെ ഹറി ബറിയിട്ട് തിരക്ക് പിടിച്ച് പെട്ടെന്നൊരു സമയം കണ്ടെത്തി ആൾക്കാരും മറ്റു ഡിസ്റ്റർബൻസൊക്കെ ഉള്ളതിലാകുമ്പോഴും നിങ്ങൾക്ക് ഈ ലൂബ്രിക്കേഷൻ്റെ പ്രോബ്ലംസ് സ്ത്രീകളിൽ കൂടുതലായിട്ട് വരും എപ്പോഴും ഇൻറ്റർകോഴ്സിൽ സ്ത്രീകളാണ് കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഡ്രൈനസ് അവരുടെ ഈ ഒരു ഫ്രീ ആവാത്തതിൻ്റെ പ്രശ്നം കൂടെ ആയിരിക്കാം അപ്പോൾ ഈ ഉണ്ടാകുന്ന സമയത്തും നമ്മുടെ അടുത്ത് ഭർത്താക്കന്മാർ പറയാറുണ്ട് അതിൻ്റെ സ്മെല്ല് കാരണം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് അല്ലെങ്കിൽ ആ ഭാഗത്ത് ഇസ്റ്റപ്റ്റമി കഴിഞ്ഞ ആൾക്കാരിലൊക്കെ ആ ഒരു വജേനൽ ഏരിയയിൽ കൂടുതൽ ഡ്രൈനസും സ്മെല്ലും അനുഭവപ്പെടാറുണ്ട് അപ്പോൾ ഇതിനൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മെഡിസിൻസ് എടുക്കുകയാണെങ്കിൽ അതിൽ മാറ്റം ഉണ്ടാവും ഇനി മറ്റൊരു വിഷയം പറയാൻ പോകുന്നത് നമ്മൾ താല്പര്യ കുറവിനെ കുറിച്ച് സംസാരിച്ചു ഡ്രൈനസ്സിനെ കുറിച്ച് സംസാരിച്ചു വെള്ളപോക്കിനെ കുറിച്ച് സംസാരിച്ചു അതുപോലെ അവിടെ ഉണ്ടാകുന്ന ദുർഗന്ധം കറുപ്പ് നിറം ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു അപ്പോൾ ഈ കറുപ്പ് നിറം എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് അതിന് ആയിട്ടുള്ള ചില ക്രീമുകളും കാര്യങ്ങളും അപ്ലൈ ചെയ്താൽ മാറ്റാവുന്നതേയുള്ളൂ പിന്നെ സ്ത്രീകൾ പൊതുവേ ബോഡി നേച്ചറിനെ ആയിട്ട് ജീവിക്കുന്നവരാണ് ഒരു ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ അവരുടെ ആ ഷെയ്പ്പ് നഷ്ടപ്പെടുമ്പോൾ ഭർത്താവിന് തന്നോടുള്ള ഇഷ്ടം കുറഞ്ഞു എന്നുള്ള സംശയം മാനസികമായിട്ട് അലട്ടുന്ന ആൾക്കാരാണ് സ്ത്രീകൾ പലപ്പോഴും പുരുഷന്മാർക്ക് യാതൊരു വിധത്തിലുള്ള ചേയ്ഞ്ചും ഉണ്ടായി കാണില്ല മാത്രമല്ല അവർ അന്ന് ഭാര്യയെ സ്നേഹിച്ച പോലെ തന്നെയായിരിക്കും ഇപ്പോഴും സ്നേഹിക്കുന്നത് ബട്ട് എറ്റ് ഒരു പെണ്ണിന് വേണ്ടത് റീ അഷുറൻസ് ആണ് എപ്പോഴും നിങ്ങൾ അഷ്വർ ചെയ്തുകൊണ്ടേ ഇരിക്കണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഐ ലവ് യു അല്ലെങ്കിൽ യു ലുക്ക് ബ്യൂട്ടിഫുൾ അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം ഐ ലവ് യു ബ്യൂട്ടിഫുൾ ആണ് അല്ലെങ്കിൽ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലെങ്കിൽ ഇട്ട ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് ഈ അഷുറൻസ് സ്ത്രീകളെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അതൊന്നിനും വേണ്ടിയിട്ടല്ല നിങ്ങൾ അവരെ സ്നേഹിക്കുന്നില്ല എന്നുള്ള തോന്നൽ കൊണ്ടൊന്നുമല്ല ബട്ട് അവർക്ക് അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷൻ സ്ത്രീകളിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാവും അതുപോലെ അവരുടെ ബോഡി ഒരു പ്രസവം കഴിഞ്ഞ് മാറിക്കഴിയുമ്പോൾ വയറ് ചാടി കഴിയുമ്പോൾ അല്ലെങ്കിൽ വണ്ണം കൂടുതൽ വെച്ച് കഴിയുമ്പോൾ ഭർത്താവ് ഇപ്പോഴും സ്റ്റിൽ എന്നിൽ ആണ് എന്നുള്ള തോന്നൽ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യണം എക്സ്പ്രസ് ചെയ്യുമ്പോഴായിരിക്കും ഭാര്യയ്ക്ക് ഒന്നും കൂടെ അതിലേക്ക് താല്പര്യമുണ്ടാവുകയുള്ളു അപ്പോൾ ഇതൊരു ഇമോഷണലി ബൗണ്ട് കാര്യം ആയതുകൊണ്ട് തന്നെ ഇമോഷണൽ ആസ്പെക്ട്സ് നിങ്ങളുടെ ഫാമിലി മാറ്റേഴ്സ് ഒക്കെ നിങ്ങൾ ഇതിൽ ഇൻവോൾവ് ആണ് ഈ ഒരു സംഭവത്തിൽ ഇൻവോൾഡ് ആണെന്ന് ഒന്ന് മനസ്സിലാക്കണം പിന്നെയുള്ളതാണ് ഞാൻ ഈ പറഞ്ഞത് സെക്ഷൽ അവേർഷൻ അപ്പോൾ സെക്ഷൽ അവേർഷൻ വരുന്നത് എപ്പോഴാണ് ഒരുപാട് കേസുകൾ നമ്മുടെ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ പറയുന്നത് ഒട്ടുമിക്ക കേസുകളിലും ഞാൻ കേൾക്കുന്നത് എട്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല ആ ഒരു അവസ്ഥ ഇതിനെക്കുറിച്ച് ഞാൻ മുന്നേയും വീഡിയോസ് ചെയ്തിട്ടുണ്ട് അതിൽ ഒരുപാട് ഇംപ്രൂവ്മെൻറ്റ്സ് കിട്ടുന്നത് റിലാക്സേഷൻ തെറാപ്പിയിലൂടെയാണ് അല്ലാതെ അല്ല ഈ കണ്ടീഷൻ ഞാനിപ്പോൾ പറയാം അത് ലേഡിക്കും ആവാം മെയിലിനും ആവാം ഫീമെയിലിനും ആവാം ആർക്കും ആവാം കൂടുതൽ കേസസ് ലേഡീസിലാണ് കേൾക്കുന്നത് അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ആഗ്രഹവും കൂടുതൽ കേൾക്കാൻ താല്പര്യം ഉണ്ടാകുന്ന ടീൻ കാലഘട്ടത്തിലാണ് അപ്പോൾ ആ സമയങ്ങളിൽ നമ്മുടെ ഫ്രണ്ട്സ് പറയുന്ന തെറ്റായ ധാരണകൾ അല്ലെങ്കിൽ അവർ മറ്റാരുടെയെങ്കിലും എടുത്ത് എന്ന് കേട്ട കാര്യങ്ങളായിരിക്കും പറയുന്നത് അവർക്ക് പോലും അനുഭവമില്ലാത്ത കാര്യങ്ങളായിരിക്കും അത് ഷെയർ ചെയ്യും അല്ലെങ്കിൽ സെക്ഷൽ ഇൻ്റർകോഴ്സിനെ കുറിച്ച് വളരെ തെറ്റായ ധാരണകൾ വേദന ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഇത്തരം കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കേട്ടിട്ടായിരിക്കും ഒരാൾ നിൽക്കുന്നത് അപ്പോൾ സ്വാഭാവികമായും ആ വ്യക്തി കല്യാണം കഴിയുന്ന സമയത്ത് ആ വ്യക്തിക്കൊരു ഭയം ഉണ്ടാവും ഇൻ്റർകോസിൽ ഏർപ്പെടാൻ പെയിൻ എന്നുള്ള ഭയം ആ ഭയം പലപ്പോഴും ഇൻ്റർകോസിൽ ഏർപ്പെടുന്ന സമയത്ത് അവരുടെ വജൈന ഷ്രിങ്ക് ആവാനുള്ള ഒരു കാരണം ഉണ്ടാക്കും വജൈനെസ്മസ് എന്ന് പറയാം ഇതിന് അതായത് ആ ഭാഗം അങ്ങ് ചുരുങ്ങി പോവുക സൊ യൂഷ്വലി ഫോർപ്ലേ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ റിലാക്സ്ഡായിട്ട് ലൂബ്രിക്കേഷനൊക്കെ ഇരിക്കണം വജൈനൽ ഏരിയ ബട്ട് ഇത്തരക്കാരിൽ ഈ ഒരു സെക്ഷൽ അവേർഷൻ അല്ലെങ്കിൽ കൂടെ തന്നെ വജൈനസ്മസ് പോലുള്ള കണ്ടീഷനുള്ള ആൾക്കാരിലെല്ലാം വജൈന റിലാക്സ് ആവില്ല കണ്ട്രാക്റ്റായിട്ടിരിക്കും മാത്രമല്ല ലൂബ്രിക്കേഷനും ഉണ്ടാവില്ല പെയിൻഫുൾ ആയിരിക്കും സോ ഇൻ്റർകോ ഒരിക്കലും നടക്കില്ല അങ്ങനെ ഇൻറ്റർകോസ് ഒരിക്കൽ പോലും നടക്കാത്ത ഒരുപാട് പേരുണ്ട് ഇത്തരക്കാരിൽ നമ്മൾ ഫോഴ്സ്ഫുൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടാവാം മുറിവുണ്ടാകും അത് വീണ്ടും ഒരു ഭയം അവരുടെ ഭയം കൂട്ടാനേ സാധ്യതയുള്ളൂ മാത്രമല്ല പിന്നീട് അവർ ഇൻ്റർകോസിൽ ഏർപ്പെടാൻ സമ്മതിക്കുകയില്ല അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഒരുപാട് കാണാറുണ്ട് അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു സെക്ഷൽ അവേർഷൻ്റെ കേസിലെല്ലാം അവർക്ക് മസിൽസ് ടൈറ്റ് ആവുക ചെയ്യുക ടൈം ആവുമ്പോൾ പേടികാരണം മസിൽസ് ടൈറ്റായിക്കൊണ്ടിരിക്കും തൈസിൻ്റെ മസിൽ ടൈറ്റാകും വജൈനൽ മസിൽസ് ടൈറ്റാവും പെൽവിക് ഫ്ലോർ മസിൽസ് ടൈറ്റ് ടൈറ്റാകും ഇങ്ങനെ ടൈറ്റാകുമ്പോൾ ഇൻസേഷൻ പോസിബിൾ ആവാതെയാവും അവരുടെ ഹാർട്ട് ബീറ്റ് കൂടും നന്നായിട്ട് വേർക്കാൻ തുടങ്ങും ഇതൊക്കെ അവരിൽ ആ ടൈമിൽ കാണുന്ന ലക്ഷണങ്ങളാണ് ആ അതിന് വേണ്ടത് റിലാക്സേഷൻ തെറാപ്പിയാണ് നമ്മുടെ ബോഡിയിലെ ഓരോ മസിൽസും നമ്മൾ റിലാക്സ് ചെയ്ത് റിലാക്സ് ചെയ്ത് കണ്ട്രാക്ട് ചെയ്യുക റിലാക്സ് ചെയ്യുക ആ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട് ഇത് മന്ത്ലി എല്ലാ മാസവും ഒരു മാസം കണ്ടിന്യൂസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ തെറാപ്പി എല്ലാം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡോക്ടർ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യും അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിലാക്സേഷൻ ടെക്നിക്സ് പഠിപ്പിക്കും ബോഡി ആ പേടി മാറാനും ഒരുപാട് ചെയ്യും പിന്നെ ഈ കേസിൽ നമുക്ക് റിലാക്സേഷൻ തെറാപ്പിയിൽ ക്ലിയർ ആവും ഇനി നിങ്ങൾ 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 ചൂസ് ചൂസ് ചെയ്യുന്ന സമയത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു എപ്പോഴും ടൈം പോലെ തന്നെ ഒരു സ്പേസ് ചേഞ്ച് അല്ലെങ്കിൽ ഏരിയ ചേഞ്ചസ് ുംബിളായിരിക്കുന്ന അപ്പം നമ്മുടെ മൈൻഡ് റിലാക്സ് ആവാൻ നിങ്ങൾ വേറെ എന്തെങ്കിലും സ്ട്രെസ്സിലുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സ്ഥലം മാറ്റം നല്ലതായിരിക്കും നിങ്ങൾ വീട് മാറിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ പലപ്പോഴും നമുക്കതൊരു പിന്നെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ പുതിയൊരു റൂം പുതിയ ഒരു കളർ വാളിൻ്റെ കളറൊക്കെ ചേഞ്ച് ആകുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം തോന്നും അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ തന്നെ ഇപ്പോൾ പുറത്ത് ഒരു സാഹചര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കട്ടിലിൻ്റെ പൊസിഷൻ മാറ്റിയിടാം അല്ലെങ്കിൽ നിങ്ങളുടെ കേട്ടൺസിൻ്റെ കളർ ഒന്ന് മാറ്റാം പുതിയൊരു കേട്ടൺ ഇട്ട് നോക്കാം വേറൊരു ഡിഫറെൻറ്റ് കളർ ട്രൈ ചെയ്യാം അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിൻ്റെ എന്തെങ്കിലും മാറ്റം വരുത്താം അല്ലെങ്കിൽ ആംബിയൻസ് ജസ്റ്റ് ആംബിയൻസ് ഒന്ന് ചേഞ്ച് ആകുമ്പോൾ തന്നെ നമ്മൾ വേറൊരു മൂഡിലേക്ക് വരും അപ്പോൾ ഇത്തരം കാര്യങ്ങളിലും കൂടെ ശ്രദ്ധിക്കുക അപ്പം അപ്പോഴേ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ഒരു ഇത് കിട്ടുകയുള്ളൂ അപ്പോൾ എപ്പോഴും നമ്മൾ ഈ അസുഖത്തിന് മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല നമുക്ക് ഇന്ന അസുഖം ഉണ്ടെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് സ്വഭാവത്തിലെ മാറ്റങ്ങൾ വരുത്താം ഞാൻ പറഞ്ഞ പോലെ രൂപത്തിൽ മാറ്റങ്ങൾ വരുത്താം നിങ്ങളുടെ റൂമിന് ഒരു ജസ്റ്റ് ഒരു ഡിഫറെൻറ്റ് ആംബിയൻസ് കൊടുക്കാം ഇങ്ങനെയൊക്കെയാണ് നമ്മളത് ചേഞ്ച് വരുത്തേണ്ടത് ഇപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ എന്നാൽ തോന്നുക നമുക്കൊക്കെ ഇതിന് സമയമില്ലല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കാൻ ആർക്കാണ് ഡോക്ടറെ സമയമെന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നും പക്ഷേ പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡിഫറൻസ് മനസ്സിലാവും അപ്പം നിങ്ങളുടെ ഫാമിലി റിലേഷൻഷിപ്പ് ഇമ്പ്രൂവ് ആവാൻ തന്നെ ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും നിങ്ങൾ തമ്മിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ മാത്രം മതി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഫോർ പ്ലേ എന്ന് പറയുന്നത് ഓരോ സെക്ഷൽ എന്ന് പറയുന്നത് ഫോർപ്ലേയും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർക്ക് ഫുൾ ഓർഗാസം കിട്ടാൻ പലപ്പോഴും പ്രയാസമാണ് അതിൻ്റെ റീസൺ ടൈമിങ്ങിലുള്ള വരുന്ന വ്യത്യാസമാണ് അപ്പോൾ അത് കൂടുതലായിട്ടും സ്ത്രീകൾക്ക് പ്ലഷർ കിട്ടണം എന്നുണ്ടെങ്കിൽ എപ്പോഴും ഫോർപ്ലേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ് അത് ഓരോ സ്ത്രീകൾക്കും ആണ് ഓരോ സ്ത്രീകൾക്കും ഫോർപ്ലേ ചെയ്യേണ്ട രീതിയും താല്പര്യവും ഡിഫറൻ്റ് ആയിരിക്കും അത് നിങ്ങളെ പങ്കാളിയോട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക തന്നെ വേണം അവരുടെ താല്പര്യങ്ങൾ അവർ നിങ്ങളോട് തുറന്ന് ഒരു സാഹചര്യം നിങ്ങൾ അവർക്ക് കൊടുക്കണം അല്ലാതെ നിങ്ങളായിട്ട് അവർ കംഫർട്ടബിൾ ആവുമ്പോൾ മാത്രമേ അത് ഓപ്പൺ ഓപ്പൺ അപ്പ് ചെയ്തവർ പറയുള്ളൂ അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൊടുക്കുക ഫോർ പ്ലേ കുറച്ച് കൂടുതൽ സമയം ചെയ്യുകയാണെങ്കിൽ ലൊബ്രിക്കേഷൻ ഉണ്ടാവും ഡ്രൈനെസ്സിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാവും ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് വരും മാത്രമല്ല ഇൻ്റർകോഴ്സ് വളരെ സുഗമമായിട്ട് നടക്കുകയും ചെയ്യും ഈ വെള്ളപ്പൊക്കിൻ്റെ കളർ മഞ്ഞാവുന്നു പച്ചയാവുന്നു ഇതെല്ലാം സെക്ഷലി ട്രാൻസ്മിൻറ്റഡ് ഡിസീസിന് സാധ്യതയുള്ളതാണ് അത്തരം കേസുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുക അല്ലെങ്കിൽ മെയിൽസിന് ലിംഗത്തിൻ്റെ ഭാഗത്ത് കുരുക്കൾ വരിക ചൊറിച്ചിൽ വരിക ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കാണപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറെ കാണിക്കേണ്ടതും അതിന് വേണ്ട ടെസ്റ്റുകൾ ചെയ്യേണ്ടതുമാണ് മാത്രമല്ല വേറൊരു കാര്യം പറയാനുള്ളത് നിങ്ങൾക്ക് ലിംഗത്തിലോ അല്ലെങ്കിൽ യോനി ഭാഗത്തോ മാത്രമല്ല സെക്ഷലി ട്രാൻസ്മിറ്റ് ഡിസീസിൻ്റെ ലക്ഷണങ്ങൾ വരുന്ന അത് ബോഡിയിൽ എവിടെ വേണേലും വരാം അപ്പോൾ അതും കൂടെ നോട്ട് ചെയ്യുക ആ ഭാഗങ്ങളിൽ മാത്രമല്ല നിങ്ങൾക്ക് രോഗങ്ങളുടെ ലക്ഷണങ്ങൾ വരാം മറ്റു ഭാഗങ്ങളിൽ വരാം തൊലിപ്പുറത്തൊക്കെ വരാം അപ്പോൾ ഇതുകൊണ്ട് ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിച്ച് അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാം നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണ് ഈ വിഷയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ട് സെക്ഷൽ അവോഷൻ്റെ പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ബന്ധപ്പെടാൻ പ്രയാസമുണ്ട് ബുദ്ധിമുട്ട് കുട്ടികളുണ്ടാവാൻ പ്രയാസമുണ്ട് ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അലട്ടുന്നുണ്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇടാവുന്നതാണ് ഡോക്ടർ ജോബിതാപ്ഷൻ ഡോക്ടർ ബാസൽ സോമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല